2021 ആഗസ്റ്റ് 15 ഞായർ ആയാൽ ആ വർഷം ക്രിസ്മസ് ഏത് ദിവസമാണ്? അങ്ങനൊരു ചോദ്യം വന്നാൽ നമ്മൾ ചെയ്യേണ്ടത് ഏത് ഡേറ്റാണോ തന്നിരിക്കുന്നത് നമുക്ക് അതിൻ്റെ അടുത്ത ഡേറ്റ് മുതൽക്ക്, ഏത് ഡേറ്റാണോ തന്നിരിക്കുന്നത് അതിൻ്റെ അടുത്ത ഡേറ്റ് മുതൽക്ക് ദിവസം കണക്കാക്കുക. ഇവിടെ ആഗസ്റ്റ് 15 തന്നിരിക്കുന്നത്. അപ്പോൾ ആഗസ്റ്റ് മാസം ഓഗസ്റ്റ് 16 മുതൽക്ക് ആഗസ്റ്റ് 31 വരെ നിൽക്കുക. ആഗസ്റ്റ് 16 മുതൽക്ക് 31 വരെ എത്ര ദിവസമുണ്ട് കണക്കാക്കാൻ? 31 16 കുറയ്ക്കുക, 15 വരും. അതിൻ്റെ കൂടെ 1 കൂട്ടുക, 16. 16 മുതൽക്ക് 31 വരെ, 31 16 കുറച്ചാൽ 15, അതിൻ്റെ കൂടെ 1 കൂട്ടുക, 16 ദിവസങ്ങളുണ്ട്. അത് കഴിഞ്ഞ് ആഗസ്റ്റ് കഴിഞ്ഞാൽ സെപ്റ്റംബർ 1 മുതൽക്ക് 30 വരെ 30 ദിവസങ്ങളാണുള്ളത്. ഒക്ടോബർ 1 മുതൽക്ക് 31 വരെ 31 ദിവസങ്ങളാണുള്ളത്. നവംബർ 1 മുതൽക്ക് 30 വരെ 30 ദിവസങ്ങളാണുള്ളത്. ഡിസംബർ, ഇവിടെ ക്രിസ്മസ് ആയിരിക്കുന്നത്, അപ്പോൾ ഡിസംബർ 1 മുതൽക്ക് 25 വരെ. അപ്പോൾ ഏത് ഡേറ്റാണ് തന്നിരിക്കുന്നത് അതിൻ്റെ അടുത്ത ഡേറ്റ് മുതൽക്ക് ഏത് ഡേറ്റാണോ കാണുന്നത് ആ ഡേറ്റ് വരെ എടുക്കുക. 1 8 25 എത്ര ദിവസമാണ്? 25 ദിവസം. നമ്മൾ ഇത് ആകെ എത്ര ദിവസം ഉണ്ടെന്ന് നോക്കുക. കൂട്ടുമ്പോൾ 25 30 55, 56 30 86 30 116, 6 122 10 132 ദിവസമുള്ളത്. ഇതിനെ നമ്മൾ 7 കൊണ്ട് ഹരിക്കുക. ഒരാഴ്ചയിലെ ദിവസങ്ങളുടെ എണ്ണം 7 ആണ്. 7 കൊണ്ട് ഹരിക്കുക. ഹരിക്കുമ്പോൾ 1 7 7, ശിഷ്ടം 6, 62-ൽ 8 7 56, ശിഷ്ടം 6 വരും. ആ ശിഷ്ടമാണ് നമുക്ക് ആവശ്യമുള്ളത്. ശിഷ്ടം എടുക്കുക. എത്രയാണ് ശിഷ്ടം? 6. നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് തന്ന ആഴ്ച എന്താണ്? ഞായറാഴ്ചയാണ്, സൺഡേ ആണ്. അതിൻ്റെ കൂടെ 6 കൂട്ടുക. അപ്പോൾ ഞായർ കഴിഞ്ഞാൽ 6 എണ്ണം കൂട്ടണം. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി. ഉത്തരം ശനിയാഴ്ച.